Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞിന് മരുന്ന് കൊടുക്കാനായിട്ട് അർച്ചനയുടെ മുറിയിൽ കുഞ്ഞിനെ എത്തിച്ചിരിക്കുകയാണ് മീര. ഇത് ആതിര അറിയാതെ സച്ചി മരുന്നെടുത്ത് കൊടുക്കുന്നുണ്ട്. അർച്ചന മരുന്ന് കുഞ്ഞിന് കൊടുക്കുന്നു. പാവം മോൾക്ക് എന്തറിയാം എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഈ സർജറി ഒഴിവാക്കാൻ മറ്റൊരു മാർഗവുമില്ലേ? അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞത് ചിലപ്പോൾ മരുന്ന് കഴിക്കുമ്പോൾ ശരിയാവും എന്നാണ്. ഇന്ന് വിളിച്ചപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞതുമില്ല. മരുന്ന് കഴിക്കുമ്പോൾ സുഖമായ മതിയായിരുന്നു എൻ്റെ മോക്ക് എന്നൊക്കെ അർച്ചന. എന്തായാലും ഒരാഴ്ച കുഞ്ഞിന് നമുക്ക് തന്നെ മരുന്ന് കൊടുക്കാം, അതാവുമ്പോൾ തനിക്ക് മോളെ സ്വതന്ത്രമായി കിട്ടുമല്ലോ, സർജറിയുടെ ആവശ്യമൊന്നും വരില്ല, ഈ മരുന്ന് തന്നെ മോളുടെ അസുഖം എല്ലാം മാറുമെന്ന് സച്ചി പറയുന്നുണ്ട്. സമയം ഇത്രയായില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഉണരുന്നുണ്ട്, കുഞ്ഞിന് വിശക്കും. അർച്ചന പറയുന്നു, അടുത്ത തവണ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് മീരയെടുത്തെ വിളിച്ച് പാല് കൊടുപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറയാം. കുഞ്ഞാണെങ്കിൽ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കൂടി കുഞ്ഞിനെ കളിപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം അവന്തിക വല്ലാത്ത അസ്വസ്ഥതയിലാണ്. സ്നേഹ പറഞ്ഞതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. എന്തായാലും ഞാൻ ആരെങ്കിലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ധനുഷിനെ മാത്രമായിരിക്കുമെന്ന് സ്നേഹ പറഞ്ഞിരുന്നു. സ്നേഹ ധനുഷിനെ വിവാഹം കഴിക്കുമോ എന്നൊരു ടെൻഷനിലാണ് അവന്തിക. ഇതേ സമയം ഹാളിൽ സോഫയിലിരിക്കുന്ന സേതുവിനും വല്ലാത്തൊരു ടെൻഷൻ. കാരണം സ്നേഹയുടെ ആ ഒരു ഭാവമാറ്റം, ആ ഒരു സ്വഭാവത്തിലെ വ്യത്യാസങ്ങൾ, ഇപ്പോൾ മദ്യത്തിന് അടിമയായത്. ആ സമയത്താണ് സച്ചിയും അർച്ചനയും സേതുവിന്റെ അരികിലേക്ക് വന്നത്. അച്ഛാ, സ്നേഹയുടെ കാര്യത്തിൽ എന്താ അച്ഛന്റെ തീരുമാനം എന്ന് സച്ചി ചോദിക്കുന്നു. അതാ ഞാനും ആലോചിക്കുന്നത്. തീരുമാനം നമ്മൾ എല്ലാവരും നേരത്തെ എടുത്തതാ. പക്ഷേ സ്നേഹ അവനെ മറക്കാൻ കഴിയില്ല എന്ന് പറയുന്നതാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് സേതു. അന്ന് ജയിലിൽ കാണാൻ പോയപ്പോ അവൻ എന്തൊക്കെയോ പറഞ്ഞവളെ വിശ്വസിപ്പിച്ചിട്ടുണ്ട് അച്ഛാ. ഉള്ളിൽ സ്നേഹം കിടക്കുന്നുണ്ട്, അവള് അതൊക്കെ വിശ്വസിക്കുകയും ചെയ്യും. അവൻ എന്തൊക്കെയാണോ എന്തോ പറഞ്ഞു കൊടുത്തത് എന്നൊക്കെ അർച്ചന. അവൻ എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും അവനെ മാത്രം തെറ്റു പറയാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ കുട്ടി അവിടെ ചെന്നോണ്ടല്ലേ അവൾ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് എനിക്ക് അന്നേരം ഭയം ഉണ്ടായിരുന്നു. അതാ അന്ന് അവൾ എന്നോട് അനുവാദം ചോദിച്ചപ്പോ ഞാൻ പോവണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ അതും മറികടന്ന് അവള് പോയി. ആരായാലും പറഞ്ഞ് തിരുത്താവുന്ന രീതിയിൽ, തിരുത്താൻ സാധിക്കാത്ത രീതിയിൽ സ്നേഹ ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ മുന്നിൽ കൂടുതൽ സമയമൊന്നുമില്ല എന്ന് സേതു. അതെ അച്ഛാ, നാളെ ധനുഷ് പുറത്തിറങ്ങും എന്നാണ് അറിയാൻ സാധിച്ചത്. അവൻ ഇറങ്ങിയാൽ സ്നേഹയെ കാണാൻ ഇവിടേക്ക് വരുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അത് തടയാൻ നമുക്കാവില്ല, പ്രത്യേകിച്ച് സ്നേഹ ഇങ്ങനെയൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ. എത്രയെന്ന് പറഞ്ഞ അവളെ പൂട്ടിയിടുന്നത്, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ വിലക്കുന്നത്? അങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നന്ദനും അവിടേക്ക് വന്നു. നന്ദ, ഞങ്ങൾ സ്നേഹയുടെ കാര്യമാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ അവൻ ജാമ്യത്തിൽ ഇറങ്ങുമെന്നറിഞ്ഞു. സ്നേഹയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് നീയാണ്. അതിന് കാരണം ഞാനിനി പറയണ്ടല്ലോ. അവൻ ജയിലിൽ കിടക്കുകയോ പുറത്തിറങ്ങുകയോ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എന്നെ ബാധിക്കുന്നത് എൻ്റെ മോളുടെ കാര്യമാണ്.
ഒരു മാപ്പ് ചോദിക്കാൻ പോലും അവൻ ഇവിടേക്ക് വരരുത്. സ്നേഹിക്ക് അവനെ കാണണമെന്ന് വാശിയാണ്. ആ വാശി അവളുടെ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് എന്ത് തീരുമാനവും നിനക്കെടുക്കാം. സ്നേഹിയുടെ കാര്യം പറഞ്ഞ് അവൻ എൻ്റെ മുന്നിൽ വരരുത്. എൻ്റെ എതിർപ്പിനെ വകവയ്ക്കാതെ അവൾ ജയിലിൽ പോയി അവനെ കണ്ടു. ഇനി ഞാൻ എതിർക്കുന്നത് അവരുടെ ബന്ധത്തെയാണ്. ആ എതിർപ്പ് ലംഘിച്ച് അവൾ അവൻ്റെ ഒപ്പം പോയാൽ സേതുമാധവൻ എന്ന അച്ഛൻ പിന്നെ ജീവനോടെ ഉണ്ടാകില്ല. അതോർമ്മയിൽ വെച്ച് വേണം ഈ കാര്യം കൈകാര്യം ചെയ്യാനെന്നും സേതു പറയുന്നു. അത്രേ പറഞ്ഞ് സേതു മുറിയിലേക്ക് പോകുമ്പോൾ വളരെ അസ്വസ്ഥനായി നിൽക്കുകയാണ് നന്ദൻ. എന്താ നന്ദേട്ടാ, നന്ദേട്ടന്റെ മനസ്സിൽ സ്നേഹ പറയുന്നതും അച്ഛൻ പറയുന്നതും രണ്ടും രണ്ടാണ്. ആരെയാ നമ്മൾ നഷ്ടപ്പെടാതെ നോക്കേണ്ടത് എന്ന് സച്ചി പറയുമ്പോ അർച്ചന പറയുന്നു, ചിലപ്പോ നന്ദേട്ടൻ പറഞ്ഞാൽ അവൻ അനുസരിക്കും. എല്ലാം വിട്ടിട്ട് ഈ നാട്ടിൽ നിന്ന് പോകാൻ നന്ദേട്ടൻ അവനോടൊന്ന് പറയണം. നമുക്ക് നമ്മുടെ കൊച്ചിന്റെ ഭാവി നോക്കിയല്ലേ പറ്റൂ എന്നൊക്കെ അർച്ചന. നിങ്ങൾ ടെൻഷൻ ആകണ്ട, ധനുഷ് ഇറങ്ങുന്ന സമയത്ത് ഞാനിവിടെ ചെല്ലുന്നുണ്ട്. സ്നേഹം കൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അവരൊന്ന് ഞെട്ടി. അവൻ ഇങ്ങോട്ട് വന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ ചെന്ന് അവളെയും കൂടെ നിർത്തി ഒരു പരിഹാരം കാണും. രണ്ടും തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അച്ഛനും സ്നേഹിയും നമുക്ക് നഷ്ടപ്പെടരുത്. അതിന് എന്താ വഴിയെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനിൽ തന്നെയാണ് സച്ചിയും അർച്ചനയും. സ്നേഹം കൊണ്ട് നന്ദേട്ടൻ പോയാൽ അവൻ ഇനി എന്ത് തീരുമാനിച്ച് ഇറങ്ങുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അത് മാത്രമല്ല, സ്നേഹ അവനോടൊപ്പം പോണോന്ന് വാശി പിടിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? എന്തായാലും നമുക്ക് നാളെ ഒന്ന് പോയാലോ കൂടെ? നന്ദേട്ടനെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടണ്ട, ആരും അറിയാതെ നമുക്കും അവിടെ പോണമെന്ന് അർച്ചന പറഞ്ഞു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ നന്ദനും സോറി ധനുഷും മറ്റൊരാളും ഒരു സെല്ലിൽ തന്നെയാണ് കിടക്കുന്നത്. ധനുഷാണെങ്കിൽ ഉറക്കമില്ലാതെ അങ്ങനെ ഇരിക്കുന്നു. കൂടെ കിടക്കുന്ന അയാളാണെങ്കിൽ ഉറങ്ങുകയും ചെയ്തിരുന്നു. പിന്നെ കൊതുകിന്റെ ശല്യം കാരണം എണീറ്റിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ധനുഷ് അവിടെ ഇരിക്കുന്ന കാര്യം അയാൾ കാണുന്നത്. മാഷ് ഉറങ്ങിയില്ലേ? അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം മാഷിനൊട്ടും ഉറക്കം വരില്ലെന്ന് എനിക്കറിയില്ലേ? നാളെ സുഖമായിട്ട് ഉറങ്ങാലോ. അല്ല, ഇവിടുന്ന് നാളെ ഇറങ്ങിയാൽ മാഷ് എങ്ങോട്ടാ പോകുന്നത് എന്ന് അയാൾ ചോദിച്ചു. പറയത്തക്ക ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്? വേറെ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി നന്നായിട്ട് ജീവിക്കും മാഷേ, എന്നെ പോലെ അല്ലല്ലോ, നല്ല വിദ്യാഭ്യാസമുള്ളതല്ലേ എന്നൊക്കെ അയാൾ പറയുമ്പോ ധനുഷ് പറയുന്നു, അങ്ങനെ ഒളിച്ചോടി പോവാനൊക്കെ പറ്റും. അനുഭവിച്ചതിന് പകരം ചോദിക്കാതെ പോയാൽ എങ്ങനെയാ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുന്നത്? എനിക്ക് പറയത്തക്ക രീതിയിൽ ആരുമില്ലെന്ന് ആര് പറഞ്ഞു? നെല്ലിശ്ശേരി വീട്ടിലെ എല്ലാവരും എൻ്റെ ബന്ധുക്കളാണ്. ഇത് കേട്ട് അയാൾ പറയുന്നു, നിങ്ങൾ ഇവിടെ നിന്നിറങ്ങി വീണ്ടും അവിടേക്കാണോ പോകുന്നത്? അതെ, അവിടേക്ക് തന്നെ പോവും. എന്നിട്ട് മുടങ്ങിയ കല്യാണം വീണ്ടും നടത്തും. അവൾ എനിക്കുള്ളതാണ് സ്നേഹ. അവളുടെ കഴുത്തിൽ ഞാൻ താലികെട്ടും. എന്നെ കൈനീട്ടി അടിച്ചവളാണവള് എന്ന് പറഞ്ഞ ആ ഒരു സന്ദർഭം ഇപ്പോൾ ധനുഷ് ഓർത്തു. തല്ലിയ കൈകൊണ്ട് തന്നെ അവൾ എന്നെ തലോടും. അതിനുള്ളത് ചെയ്ത് വെച്ചിട്ടാ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. ധനുഷ് ആരാണെന്നും എന്താണെന്നും കേട്ടറിഞ്ഞവളെ അനുഭവത്തിലൂടെ ഞാൻ പഠിപ്പിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ അവളെ വിവാഹം കഴിക്കുന്നത്. അത് എൻ്റെ മൂന്നര തരം ഉറപ്പാണ് എന്നും ധനുഷ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ദീപും സച്ചിയും അർച്ചനയും ധനുഷിനെ ധനുഷ് ഇന്നാണ് ഇറങ്ങുന്നത്, അതുകൊണ്ട് തന്നെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കാറിൽ. സ്നേഹയും നന്ദനും നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് രാവിലെ അവർ പോയിരിക്കുന്നത് ധനുഷിനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും. അവര് ധനുഷിനെ കാണുന്നതിന് മുമ്പ് നമുക്കവരെ പൊക്കാം. അവനെ കൈ കിട്ടിയാൽ പിന്നെ അവൻ സ്നേഹയുടെ മുന്നിൽ വരാതെ നോക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് സന്ദീപ് പറയുന്നു. എന്നിട്ട് നന്ദേട്ടനെയും സ്നേഹയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എൻ്റെ ടെൻഷൻ അതല്ല, നന്ദേട്ടൻ ഇതിലെന്ത് സ്റ്റാൻഡ് എടുക്കുമെന്നാ. സ്നേഹയുടെ മുന്നിൽ വെച്ച് ധനുഷിനെ പറഞ്ഞ് വിലക്കാനാണോ അതോ സ്നേഹയുടെ ഇഷ്ടം ഗതികേട് കൊണ്ട് സമ്മതിക്കുമോ എന്നോ അറിയില്ലല്ലോ എന്നൊക്കെ അർച്ചന. അതാണ് എടുത്തി അവർ അവരുടെ മുന്നിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവനെ പൊക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ പ്ലാൻ നടന്നില്ലെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇന്ന് എല്ലാത്തിനും ഒരു തീരുമാനം ആവുമല്ലോ. സ്നേഹയെ രക്ഷിക്കാൻ പറ്റുന്നത്രയും നമുക്ക് നോക്കാം. എന്നിട്ടും നടന്നില്ലെങ്കിൽ കൈവിട്ട് കളയുകയുള്ളൂ നിവർത്തി എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. തുടർന്ന് സബ് ജയിലാണ് കാണിക്കുന്നത്. ഒരാളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ പാടെ അയാൾ ബീഡി വലിക്കുന്നു. കാറുമായി നന്ദനും സ്നേഹിയും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. നന്ദേട്ട, ഇതുവരെ എൻ്റെ ഇഷ്ടത്തിനാണ് നന്ദേട്ടൻ എൻ്റെ ഒപ്പം നിന്നത്. ഇപ്പോൾ ഈ ആഗ്രഹവും സാധിച്ചു തരുന്നു. ധനുഷിൻ്റെ കൂടെയുള്ള എൻ്റെ നല്ല ജീവിതത്തിന് ജീവിതത്തിന്റെ കാര്യമല്ലാതെ മറ്റൊന്നും നന്ദേട്ടൻ ആലോചിക്കരുത്. എന്നെയും ധനുഷിനെയും കൂട്ടിച്ചേർക്കാനല്ലാതെ ഞങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടി നന്ദേട്ടൻ്റെ നാവിൽ നിന്ന് ഒരു കാര്യം വരില്ലെന്ന് എനിക്കറിയാം. മറിച്ചാണെങ്കിൽ തുറന്ന് പറയണം. ഞാൻ ഉടനെ തന്നെ ഇവിടുന്ന് ധനുഷിനൊപ്പം പോകുമെന്നും സ്നേഹ പറയുന്നു. നീ എപ്പോഴും ഇത് ആവർത്തിക്കേണ്ട. നിന്റെ കണ്ണുനീരിൻ്റെ ആ ഒരു കാര്യം കണ്ട് കണ്ണുനീര് കണ്ട് അച്ഛനെ വരെ വെറുപ്പിച്ചാണ് ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നത്. എന്നാലും ധനുഷിനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. നിന്നെയും അവനെയും ഒരുമിച്ച് നിർത്തി സംസാരിച്ചിട്ട് വേണം എനിക്കൊരു തീരുമാനമെടുക്കാൻ. ആ തീരുമാനം നിനക്ക് അനുകൂലമാണ് അനുകൂലമാകാൻ ഒരു ഏട്ടൻ എന്ന നിലയിൽ ഞാൻ ശ്രമിക്കാമെന്നും നന്ദൻ പറയുന്നുണ്ട്. ഇതേസമയം സന്ധ്യ രണ്ടുപേരെ ഏർപ്പാടാക്കിയിരിക്കുന്നു. ഒരു കാരണവശാലും ധനുഷിനെ മറ്റാരുടെയും കയ്യിൽ കിട്ടരുത് എന്നാണ് സന്ധ്യ അവരോട് പറയുന്നത്. നിങ്ങളെ ഞാനാണ് പറഞ്ഞു വിടുന്നത് എന്ന് ആരോടും പറയുകയും ചെയ്യരുത്. ആർക്കും ഒരു സംശയം തോന്നാത്ത തരത്തിലായിരിക്കണം നിങ്ങൾ അവനെ എൻ്റെ മുന്നിൽ എത്തിക്കേണ്ടത്. ചെല്ല് എന്ന് പറഞ്ഞ് സന്ധ്യ അവരെ പറഞ്ഞു വിടുന്നു. ഇന്നാണ് എൻ്റെ കാത്തിരിപ്പിന്റെ അവസാനം. എൻ്റെ ഇക്കയെ കൊന്നവനെ ഞാൻ കൊലപ്പെടുത്തുന്ന ദിവസം എന്നും സന്ധ്യ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് സന്ദീപും സച്ചിയും അർച്ചനയും ആ സബ് ജയിലിന് മുന്നിൽ എത്തുന്നത്. തൊട്ട് മുന്നിൽ സ്നേഹയും നന്ദനും നിൽക്കുന്നത് കാണുന്നു. ആകെ കുഴപ്പമായല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യുവേട്ടാ എന്ന് സന്ദീപ്. നമുക്ക് നോക്കാം സന്ദീപേ, ധനുഷ് പുറത്തേക്ക് വരട്ടെ, നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് അർച്ചന പറയുന്നുണ്ട്. അവിടെ കാറിട്ട് തന്നെ ആ സന്ധ്യ ഏർപ്പാടാക്കിയ രണ്ടുപേരും നിൽപ്പുണ്ടായിരുന്നു. മേഡം, ഞങ്ങൾ ഗേറ്റിന് പുറത്തെത്തിയെന്ന് പറയുന്നു. അവൻ ഗേറ്റിന് പുറത്തെത്തിയാൽ ഉടനെ അവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റണമെന്ന് സന്ധ്യ. അങ്ങനെ ഇപ്പോൾ ധനുഷിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് മൂന്ന് കൂട്ടരും. ഇപ്പോൾ ധനുഷ് പുറത്തിറങ്ങിയിരിക്കുന്നു. സ്നേഹയെ കാണുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ സ്നേഹ ധനുഷിനെ നോക്കുന്നു. സന്തോഷ സന്തോഷം നടിച്ച് ധനുഷ് അവരെ നോക്കുന്നുണ്ട്. അത് ആ സമയത്ത് പെട്ടെന്ന് അവിടേക്കൊരു കാർ വന്ന് ധനുഷിനെ കൊണ്ടുപോകുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാറിലാണിപ്പോൾ ധനുഷ് കയറി പോയിരിക്കുന്നത്. ധനുഷിനെ കൊണ്ടുപോയിരിക്കുന്നത് മറ്റാരുമല്ല, അവന്തികയുടെ ആൾക്കാരാണ്. കൂടെ അവന്തിക ഒരു പർദ്ദയൊക്കെ ധരിച്ചുണ്ട്. പിന്നെ മൂർത്തിയും മൂർത്തി തന്നെയാണ് ഡ്രൈവർ. അവർക്ക് തൊട്ട് പിന്നാലെയുണ്ട് സച്ചിയും സന്ദീപും അർച്ചനയും. അവന്റെ ശത്രുക്കളാരോ അവനെ കിഡ്നാപ്പ് ചെയ്തെന്നാ എനിക്ക് തോന്നുന്നത്. അവനെ കിഡ്നാപ്പ് ചെയ്തതല്ലോ, അവൻ സ്വയം കാറിൽ കയറി പോയതല്ലേ എന്ന് സച്ചി പറയുന്നു. ഒരു പർദ്ദയിട്ട സ്ത്രീ ആ കാറിലുള്ളതുപോലെ എനിക്ക് തോന്നി എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അവൻ മുസ്ലിം അല്ലേ, ഇനിയിപ്പോ ബന്ധുക്കളാരെങ്കിലും ആയിരിക്കോ? അങ്ങനെ ഉറപ്പിക്കാൻ പറ്റില്ല സച്ചിയേട്ടാ. ഏത് വേഷം കെട്ടാനും മടിയില്ലാത്തവരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. ഒന്നും തീർച്ചപ്പെടുത്താൻ സാധിക്കില്ലല്ലോ. ആ കാറിനെ എങ്ങനെയെങ്കിലും ഫോളോ ചെയ്ത് പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് അർച്ചന പറയുന്നു. മൂർത്തിക്ക് മനസ്സിലായിട്ടുണ്ട് തന്നെ ഒരു കാറ് ഫോളോ ചെയ്യുന്നുള്ള കാര്യം. വളരെ സ്പീഡിലാണ് വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് മൂർത്തി. സന്ധ്യ ഏർപ്പാടാക്കിയ രണ്ടു പേരിപ്പോൾ സന്ധ്യയെ വിളിച്ചു. കാര്യങ്ങളെല്ലാം സന്ധ്യയോട് പറയുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ ഫോൺ വെച്ചിരിക്കുകയാണ് സന്ധ്യ. ദേ സച്ചിയും അവളുടെ ഗുണ്ടകളും പിറകെ തന്നെ ഉണ്ടല്ലോ മൂർത്തി എന്ന് അവന്തിക. നമുക്ക് നമ്മളെ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കേ എന്ന് മൂർത്തി പറഞ്ഞു. കുറെ ദൂരം പോയപ്പോ ആ കാറ് കാണുന്നില്ല. മറ്റൊരു റോഡിൽ കൂടി ആ കാറ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ വീട്ടിലേക്ക് അവന്തിക ധനുഷിനെ കൊണ്ടുവന്നിട്ട് പറയുന്നു, ദേ ഇവിടെയാണ് നീ ഇനി കുറച്ചു ദിവസം താമസിക്കാൻ പോകുന്നതെന്ന്. ഇവിടെയോ? ഇതിലും ഭേദം ജയിലല്ലേ? ഇത് കാണിക്കാനാണോ നീ എന്നെയും കൂട്ടി വന്നത്? നെല്ലിശ്ശേരിയിലാണെന്നാ ഞാൻ കരുതിയത്, അതുകൊണ്ടാണ് ഞാൻ നിന്റെ കൂടെ പോന്നത് എന്ന് ധനുഷ്. നെല്ലിശ്ശേരിയിലേക്കോ? അതിന് നിനക്കവിടെ ആരിയ്ക്കുന്നോ? അഥവാ നിനക്കവിടെ സ്വന്തമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാനാണെന്ന് അവന്തിക പറയുന്നുണ്ട്. ഇത് കേട്ട് ധനുഷ് ഒന്നും മിണ്ടിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.